നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മിഥുനം രാശിക്കാരുടെ തുലാമാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. നിങ്ങളുടെ ജോലി, പണം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഈ മാസം എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായി അറിയാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസം ഒരുപാട് നേട്ടങ്ങളുടെയും ചില മുന്നറിയിപ്പുകളുടെയും മാസമാണ്. നിങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും അതിലൂടെ വലിയ വിജയങ്ങൾ നേടാനുമുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. തൊഴിൽ രംഗം. തൊഴിൽപരമായി വളരെ മികച്ച ഒരു മാസമാണിത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു തുടങ്ങും. പുതിയ പ്രോജക്റ്റുകൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ നിങ്ങളെ തേടിയെത്തും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയും പിന്തുണയും ലഭിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ചിലർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളിത്തങ്ങളോ നിക്ഷേപങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ചെറിയ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികം. സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് സുവർണ കാലഘട്ടമാണ്. പല വഴികളിൽ നിന്നും പണം വന്നു ചേരും. മുൻപ് എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മികച്ച ലാഭം ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ചിലവുകളും വർദ്ധിക്കും. കുടുംബത്തിലെ ആവശ്യങ്ങൾക്കോ മക്കളുടെ പഠനത്തിനോ വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. ഊഹക്കച്ചവടം, ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ വലിയ തുക നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കുടുംബജീവിതം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മക്കളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. അവരുടെ പഠന കാര്യങ്ങളിലും മറ്റ് കഴിവുകളിലും മികച്ച പുരോഗതിയുണ്ടാകും. പങ്കാളിയുമായി സ്നേഹത്തോടെയും ഐക്യത്തോടെയും മുന്നോട്ടു പോകും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാനും സാധ്യതയുണ്ട്. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ നിങ്ങളുമായി വീണ്ടും അടുക്കും. ആരോഗ്യം. ആരോഗ്യപരമായി അല്പം ശ്രദ്ധ വേണ്ട മാസമാണിത്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, ഗ്യാസ് ട്രബിൾ എന്നിവ അലട്ടാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. ഭക്ഷണക്രമത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ വൈദ്യസഹായം തേടാൻ മറക്കരുത്. പ്രണയവും വിവാഹവും. പ്രണയബന്ധത്തിലുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാവുകയും വിവാഹത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ തെളിയുകയും ചെയ്യും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും സന്തോഷം തിരികെ വരികയും ചെയ്യും. ചെയ്യേണ്ട പരിഹാരങ്ങൾ: ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില ലളിതമായ കാര്യങ്ങളുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് പഠനത്തിനായി പുസ്തകമോ പേനയോ വാങ്ങി നൽകുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ദിവസവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ ജപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് മിഥുനം രാശിക്കാരുടെ തുലാം മാസത്തിലെ ഫലങ്ങൾ. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മിഥുനം രാശിക്കാരായ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.